നമസ്കാരം, Media news Kannur ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേമ പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് നിലവിലിപ്പോൾ 1600 രൂപ ക്ഷേമ പെൻഷന്റെ വിതരണമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലുള്ള ക്ഷേമ പെൻഷൻ തുക കൃത്യമായി അതാത് മാസം വിതരണം ചെയ്യാൻ കഴിയാത്തത് എൽഡിഎഫിന് ഏറ്റവും ഒരു കനത്ത തോൽവിയായിട്ട് തന്നെ കാണുന്നുണ്ട്. എൽഡിഎഫിന്റെ പല ജില്ലാ കമ്മിറ്റികളും ഇപ്പോൾ വിമർശിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ അടിസ്ഥാനത്തിൽ കൃത്യമായുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷൻ വിതരണം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എൽഡിഎഫ് നേതൃത്വം ഇപ്പോൾ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2023-ന്റെ അവസാന കാലഘട്ടങ്ങളൊക്കെ കൃത്യമായി സംസ്ഥാന സർക്കാരിന് ഈ ഒരു പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ 4 മാസത്തോളം പെൻഷൻ തുക മുടങ്ങിയ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ എൽഡിഎഫ് സർക്കാരിനോട് വലിയൊരു എതിർപ്പ് തന്നെ നമ്മുടെ പെൻഷൻ ഗുണഭോക്താക്കൾക്കുണ്ടായിരുന്നു, പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യാത്തതിനെ തുടർന്നുകൊണ്ട്. എൽഡിഎഫിനേറ്റ വലിയൊരു തോൽവിയായി മാറിയെന്നാണ് എൽഡിഎഫിന്റെ മുതിർന്ന നേതാക്കൾ ഇപ്പോൾ സംസ്ഥാന സർക്കാരിനോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് കൃത്യമായിട്ടുള്ള ക്ഷേമ പെൻഷൻ വിതരണമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴിയുള്ള വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന അവശ്യ സാധനങ്ങളുടെയൊക്കെ ലഭ്യത വളരെ കുറവായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ 2023-ൽ. കൃത്യമായി മെച്ചപ്പെടുത്തിയിട്ട് വേണം സംസ്ഥാന സർക്കാരിന് ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനെ നേരിടാനും അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെയൊക്കെ നേരിടാൻ വേണ്ടി. വിശദമായ എല്ലാവിധ വാർത്താ അറിയിപ്പുകൾക്കുമായി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വാർത്താ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.